കേരളത്തിൽ ഇന്ന് 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ സ്കൂൾ തുറക്കൽ വൈകുമോ? വിവിധ പ്രദേശങ്ങളിൽ സ്കൂൾ തുറക്കൽ നീട്ടിവെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. കേരളത്തിൽ ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റ് ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മാത്രമാണ് ഇന്ന് ഒരു അലർട്ടും പ്രഖ്യാപിക്കാത്തത്. ജൂൺ 4-ന് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുന്നത് ജൂൺ 4-നാണ്. അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇതേസമയം കനത്ത ചൂട് കാരണം തമിഴ്നാട്ടിലെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 10-ലേക്ക് മാറ്റി. വിദ്യാഭ്യാസ ഡയറക്ടർ അറിവൊലിയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ചത് ജൂൺ 6-നായിരുന്നു. എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും നിലവിലെ തീരുമാനം ബാധകമാണ്. കേരളത്തിൽ കനത്ത മഴ മൂലം അംഗനവാടി പ്രവേശനോത്സവവും നേരത്തെ മാറ്റിവെച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ സ്കൂളുകൾ തുറക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കേരളത്തിൽ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 3 തിങ്കളാഴ്ചയാണ്. പ്രവേശനോത്സവം ഇങ്ങെത്തി, എല്ലാം സെറ്റ് എന്നാണ് അദ്ദേഹം ഒരു മണിക്കൂർ മുമ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.